ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ വടകരയിൽ സ്ഥാനാർത്ഥിയെ കാത്തിരിക്കുകയാണ്. ഇന്ന് മണിക്കൂറുകൾ കാത്തിരുന്നതിന് ശേഷമാണ് സ്ഥാനാർത്ഥി വന്നത്. സ്ഥാനാർത്ഥി വന്നപ്പോ നമുക്കൊരു കാര്യം ബോധ്യമായി, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുന്നവരാണ് shafi parambil എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് വടകരയിലേക്ക് അദ്ദേഹം കടന്നു വന്നത്. വടകര പാർലമെന്റ് മണ്ഡലം ദീർഘകാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയായിരുന്നു. ആ കോട്ട വടകരയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ തിരിച്ചുപിടിച്ച് യു ഡി എഫിനെ ഏൽപ്പിച്ചു. ആ യു ഡി എഫിനെ ഏൽപ്പിച്ചതിനുള്ള സമ്മാനമാണ് ഇത്തവണ ഷാഫി പറമ്പിലിനെ വടകരയുടെ സ്ഥാനാർത്ഥിയായി ലഭിച്ചത് എന്നതാണ് ഈ സ്വീകരണം കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമാകുന്നത്. shafi parambil ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മെസ്സിയാണ്. ആ മെസ്സിയാണ് ഈ വടകരയിൽ ഇറങ്ങിയത് എന്നുള്ളത് ഈ സ്വീകരണം കാണുമ്പോൾ നമുക്കൊരു സംശയമില്ലാതെ പറയാൻ സാധിക്കും. ഷാഫിയോടൊരു കാര്യം പറയാനുള്ളത്, വടകര പാലക്കാട്ടുകാർ നിങ്ങളെ ഗംഭീരമായിട്ട് യാത്ര അയച്ചു. വടകരക്കാരുടെ ഒരു പ്രത്യേകത, അതിഥികളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ അവരെ തോൽപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. വടകരക്കാരുടെ കണ്ണൂരുകാരുടെ പുതിയാപ്പിളയാണ് shafi parambil. ആ ഷാഫി പറമ്പിലിനെ സ്വീകരിച്ച് പാലക്കാട്ടുകാരോട് പറയട്ടെ, നിങ്ങള് കണ്ണീരണിഞ്ഞുകൊണ്ടാണ് ഷാഫിയെ യാത്രയാക്കിയതെങ്കിൽ നിങ്ങളെ ഹൃദയം തുറന്ന് സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഉജ്ജ്വലമായ വിജയമായിരിക്കും ഈ വടകരക്കാർ ഷാഫി പറമ്പിലിനെ സമ്മാനിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇന്ത്യ മുന്നണിയുടെ നേതാവ് പ്രധാനമന്ത്രി കസേരയിലേക്ക് നടന്നു പോകുമ്പോ കൂടെ നടക്കാൻ ഷാഫി പറമ്പിലും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.